bigbossmalayalamseason സിക്സിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വീട്ടിനകത്ത് ഇപ്പോൾ വലിയ കരച്ചിലും നിലവിളിയും ഒക്കെ നടക്കുകയാണ്. ഇന്നത്തെ കരച്ചിൽ ശ്രീരേഖയുടെ വകയാണ്. സന്മനസ്സുള്ള ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ശ്രീരേഖയെ വളരെയധികം ആശ്വാസവാക്കുകൾ കൊണ്ട് പൊതിയുവാൻ ശ്രമിക്കുന്നു. പക്ഷേ ആ ആശ്വാസം കൈക്കൊള്ളുവാൻ പോലും മനസ്സില്ലാതെ ശ്രീരേഖ പൊട്ടി പൊട്ടി കരയുന്ന കാഴ്ചയാണ് ലൈവിൽ കാണുവാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടാണ് ശ്രീരേഖ ഇത്രയധികം അലറിക്കരയാനുള്ള പ്രധാനപ്പെട്ട കാരണം? അതായത് കിച്ചൺ കബോർഡിന്റെ താക്കോൽ നഷ്ടപ്പെട്ടു. ആ താക്കോൽ ഇപ്പോൾ കണ്ടുകിട്ടുകയും ചെയ്തു. കിച്ചൺ കബോർഡിന്റെ താക്കോൽ സൂക്ഷിക്കുന്നത് സാധാരണ യമുനയാണ്. പക്ഷെ യമുനയുടെ കയ്യിൽ അതില്ല. കബോർഡ് നഷ്ടപ്പെട്ടു. ഭക്ഷണ സാമഗ്രികൾ പലതും അതിനകത്താണുള്ളത്. അതുകൊണ്ട് തന്നെ അധികാരമില്ലാത്തൊരു കൂട്ടം ആൾക്കാർ അവിടെ പ്രശ്നമുണ്ടാക്കുവാൻ തുടങ്ങി. യമുനയെ ഏതെങ്കിലും തരത്തിലൊന്ന് ആക്രമിക്കുവാൻ അവസരം കിട്ടേണ്ടതിന് നോക്കിയിരുന്ന ആൾക്കാർ ഇതൊരു വലിയ ഇഷ്യൂ ആക്കി മാറ്റി. സിജോയുടെയും ജിൻഡോയുടെയും ഒക്കെ നേതൃത്വത്തിൽ അവിടെ ഒരു വലിയ കലാപ അന്തരീക്ഷം തന്നെ സൃഷ്ടിക്കുവാൻ അവർ ശ്രമിച്ചു. വീട് മുഴുവനും അവർ തപ്പിപ്പെറുക്കുകയാണ്, എവിടെയാണ് താക്കോൽ കൂട്ടം നഷ്ടപ്പെട്ടിരിക്കുന്നത്. പതിനെട്ടാളുകൾ ആ വീട്ടിൽ എവിടെയൊക്കെ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുന്നുണ്ടോ അവിടെ മുഴുവനും വൃത്തിയായിട്ട് അവർ പരിശോധിച്ചിട്ടും താക്കോൽ കണ്ടുകിട്ടിയില്ല. ഒടുവിൽ താക്കോൽ കിട്ടി. അത് ശ്രീരേഖയ്ക്കാണ് കിട്ടിയത്. എവിടെ നിന്നാണ് ശ്രീരേഖയ്ക്ക് താക്കോൽ കിട്ടിയത്? മറ്റെങ്ങുനിന്നുമല്ല, ശ്രീരേഖയുടെ ബാഗിനകത്തു നിന്നാണ്. ചെറിയ ബാഗിനകത്തല്ല, ശ്രീരേഖയുടെ ട്രോളി ബാഗിനുള്ളിലായിരുന്നു ഈ താക്കോൽ കിടന്നിരുന്നത്. ഈ താക്കോൽ കണ്ടു കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും സ്വാഭാവികമായിട്ടും ശ്രീരേഖയ്ക്കെതിരെ സംശയത്തിന്റെ മുന നീളുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും അതേക്കുറിച്ച് അവിടെ സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ശ്രീരേഖ പറയുന്നു, ഞാനത് എടുത്തിട്ടില്ല, ഞാനത് അറിഞ്ഞിട്ടില്ല, മനസ്സാ വാച കർമ്മണ ഞാനത് അറിഞ്ഞിട്ടില്ല, പ്രത്യേകിച്ച് ഭക്ഷണ കാര്യങ്ങളിലുള്ള വിഷയങ്ങളിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ശ്രീരേഖ പൊട്ടിക്കരയുകയാണ്. അല്പം കഴിഞ്ഞപ്പോഴേക്കും ആ അന്തരീക്ഷത്തിന് മാറ്റം സംഭവിച്ചു. പല ആൾക്കാരും വിമർശനത്തിന്റെ നാവ് പതുക്കെ അടക്കുവാൻ തുടങ്ങി. എന്നിട്ടും ശ്രീരേഖയ്ക്ക് സഹിക്കുവാൻ കഴിയുന്നില്ല. ഗബ്രിയുടെയും ജാൻമണിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ആൾക്കാർ പോയി ശ്രീരേഖയെ അടക്കി ചേർത്ത് പിടിച്ചിരുത്തിക്കൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ആരും പറഞ്ഞില്ലല്ലോ ചേച്ചി മോഷ്ടിച്ചെന്ന്, ഇവിടെ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ബഹളമുണ്ടാക്കുന്നത്, പ്ലീസ് കരയാതിരിക്കൂ, ഞങ്ങൾ കൂടെയുണ്ടല്ലോ. ജാൻമണി പറയുന്നു, ഞാൻ കൂടെയുണ്ട്, ജീവൻ തന്നാണെങ്കിലും കൂടെ നിൽക്കുവാൻ ഞാൻ റെഡിയല്ലേ ചേച്ചി, അതുകൊണ്ട് ചേച്ചി കരയാതിരിക്കൂ. പക്ഷേ ശ്രീരേഖയ്ക്ക് കരച്ചിലടക്കുവാൻ കഴിയുന്നില്ല. കാരണം തന്റെ ട്രോളി ബാഗിനകത്തു നിന്നും ഈ താക്കോൽ കണ്ടെത്തിയിരിക്കുന്നു. ആരാണ് അതിനകത്ത് കൊണ്ടുവന്നിട്ടത്? തന്റെ ട്രോളി ബാഗ് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിനകത്ത് കൊണ്ടുവന്ന് ഈ സാധനം ഇടണമെന്നുണ്ടെങ്കിൽ ആരായിരിക്കാം ചെയ്തത്? സ്വാഭാവികമാണ് ശ്രീരേഖ തന്നെ ചെയ്തതാണ്. ഒരു പക്ഷേ തനിക്ക് അബദ്ധം പറ്റിയതായിരിക്കാം, ഓർക്കാതെ താനത് ചെയ്തു പോയതായിരിക്കാം. എന്തായാലും അതിന്റെ പേരിൽ താൻ പഴി കേൾക്കും എന്നുള്ള ഭയത്താൽ, അല്ലെങ്കിൽ തന്നെ കള്ളി എന്ന് മറ്റുള്ളവർ ചിത്രീകരിക്കും എന്നുള്ള ആ ഒരു ദുഃഖം അത് അമിതമായിട്ട് തൻ്റെ ഉള്ളിൽ നിറയുന്നു. അണപൊട്ടിയ സങ്കടം പുറത്തേക്കൊഴുകുന്നു, അത് പൊട്ടിക്കരച്ചിലായി മാറുന്നു. എന്തായാലും ഇപ്പോൾ അല്പം ആശ്വാസത്തിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതിന്റെ ക്ലൈമാക്സ് അല്ലെങ്കിൽ പൂർത്തീകരണം എപ്പോഴാണ് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. ശ്രീരേഖയ്ക്ക് തീർച്ചയായിട്ടും അതിനകത്തൊന്ന് പുറത്തു വരുവാൻ ഇച്ചിരി ടൈം ആവശ്യമുണ്ട്. അതിനുശേഷം ശ്രീരേഖ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം.